മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 43 ലക്ഷം രൂപ ചെലവിൽ പുനരുദ്ധരിക്കുന്ന mattathur കാവനാട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഈ സുപ്രധാന വികസന പദ്ധതിയുടെ ഉദ്ഘാടനം കെ രാമചന്ദ്രൻ MLA നിർവഹിച്ചു.
ഒന്ന് കൂട്ടിക്ക് ഒന്ന് എത്ര കോടി രൂപ ഇവിടെ നൽകി അല്ലേ?
mattathur panchayat president Aswathy VB അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സനല ഉണ്ണികൃഷ്ണൻ സംസാരിച്ചു.
അതൊരു മഴ പെയ്താൽ വീണ്ടും അത് പഴയ പോലെയാവും. ചെയ്യണത് നല്ല വൃത്തിയിൽ ചെയ്യുക, കുറച്ച് കാലതാമസം എടുത്താലും അതിനെ എവിടുന്നൊക്കെയാണ്.
ഈ റോഡിന്റെ പുനരുദ്ധാരണം ഈ മേഖലയിലെ യാത്രാ സൗകര്യങ്ങൾക്ക് വലിയൊരളവിൽ ഉപകാരപ്രദമാകും.
ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ ഇവിടെ ആറ്റപ്പള്ളി
ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ ലൈക്കു ചെയ്യാൻ മടിക്കരുത്.
ഇപ്പോൾ അവിടെ അത് നിങ്ങളുടെ അശ്വതിയുടെ വാർഡല്ലേ വരിക, പ്രസിഡന്റിൻ്റെ വാർഡിൽ ഇപ്പോൾ അവിടെ ഒരു 10 ലക്ഷം രൂപ നമ്മൾ കൊടുത്തു.
കൊടകര, mattathur, Aloor, Parappukkara മേഖലകളിലെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഒന്ന് കൂട്ടിക്ക് ഒന്ന് എത്ര കോടി രൂപ ഇവിടെ നൽകി.
1.18.
ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപ ഇവിടെ ആറ്റപ്പള്ളി ഇപ്പോൾ അവിടെ അത് നിങ്ങളുടെ അശ്വതിയുടെ വാർഡല്ലേ വരിക, പ്രസിഡന്റിൻ്റെ വാർഡിൽ ഇപ്പോൾ അവിടെ ഒരു 10 ലക്ഷം രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. MLA ആസ്തി വികസന ഫണ്ടിൻ്റെ ഭാഗമായി, സ്പെഷ്യൽ ഫണ്ടിൻ്റെ ഭാഗമായി കുറേയേറെ ഗ്രാമീണ റോഡുകൾക്ക് നമ്മൾ പണം നൽകിയിട്ടുണ്ട്. കുറേ പണം ചെലവ് ചെയ്തിട്ട് കാര്യമില്ല. അതൊരു മഴ പെയ്താൽ വീണ്ടും അത് പഴയ പോലെയാവും. ചെയ്യണത് നല്ല വൃത്തിയിൽ ചെയ്യുക, കുറച്ച് കാലതാമസം എടുത്താലും അതിനെ എവിടെ നിന്നൊക്കെയാണ്.